സമൂഹ നിർമ്മിതിയിലെ ക്രൈസ്തവ സംഭാവനകൾ തമസ്കരിക്കപ്പെടുന്നുവെന്ന് സി ബി സി ഐ പ്രസിഡൻറ്റും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് ക്രൈസ്തവ സ്ഥാപനങ്ങളെല്ലാം തന്നെ നാനാജാതി മതസ്ഥർക്കും പ്രാപ്യമായ ഇടമാണെന്നും ഒരിക്കലും അത് ക്രൈസ്തവർക്ക് മാത്രമായി മാറിയിട്ടില്ലെന്നും ഓർമ്മിപ്പിച്ചു തൃശൂർ ലൂർദ് കത്തീഡ്രൽ ഇടവക നടത്തിയ സമുദായ ശക്തീകരണ ജാഗ്രതാ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിമന്യ പിതാവ് ജനസംഖ്യാപരമായി ന്യൂനപക്ഷമാണെങ്കിലും കേരളത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് ക്രൈസ്തവർ നൽകിയ സേവനങ്ങൾ അതുല്യമാണെന്നും എന്നാൽ അവ തമസ്കരിക്കപ്പെടുന്ന പ്രവണത ശക്തമാണെന്നും സി ബി സി ഐ പ്രസിഡന്റും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു വിദ്യാഭ്യാസ ആതുര ശുശ്രൂഷ സാമൂഹ്യക്ഷേമരംഗത്ത് ക്രിസ്ത്യൻ മിഷണറിമാർ ചെയ്തിട്ടുള്ള നിസ്തുല പ്രവർത്തനങ്ങൾ കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുന്നതിന് കാരണമായിട്ടുണ്ട് ക്രൈസ്തവ സ്ഥാപനങ്ങളെല്ലാം തന്നെ നാനാജാതി മതസ്ഥർക്കും പ്രാപ്യമായ ഇടമാണെന്നും ഒരിക്കലും അത് ക്രൈസ്തവർക്ക് മാത്രമായി മാറിയിട്ടുണ്ട് െന്നും ഓർമ്മിപ്പിച്ചു തൃശൂർ ലൂർദ് കത്തീഡ്രൽ ഇടവക നടത്തിയ സമുദായ ശാക്തീകരണ ജാഗ്രത സദസ്സ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിമന്യ പിതാവ് കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് വല്ലൂരാൻ അതിരൂപത വികാരി ജനറൽ മോൺസിനിയോർ ജെയ്സൺ കൂനംബ്ളാക്കൽ കേരള കത്തോലിക്ക ഫെഡറേഷൻ സംസ്ഥാന ട്രഷററും പാസ്റ്ററൽ കൌൺസിൽ മുൻ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ബിജു കുണ്ടുകുളം ഫാദർ പ്രജോ വടക്കേത്തല ഫാദർ ജീസ് ജീസ്മോൻ ചെമ്മണ്ണൂർ കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത ഡയറക്ടർ ഫാദർ ജി ജോ വള്ളുപ്പാറ പ്രസിഡന്റ് ഡോക്ടർ ജോബി കാക്കശ്ശേരി ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ഡോക്ടർ കെ എം ഫ്രാൻസിസ് നടത്തുക ാരൻ ജോർജ് കവലക്കാട്ട് ജനറൽ കൺവീനർ ജോസ് ചുറ്റാട്ടുകരക്കാരൻ കൺവീനർ ജോബി കുഞ്ഞാപ്പു എന്നിവരും പ്രസംഗിച്ചു ഷെക്കേന ന്യൂസ് തൃശൂർ